നമസ്കാരം, ഞാൻ Bindu Teacher. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ക്ലാസ്സുകളിലെ മലയാള പാഠഭാഗങ്ങളുടെ വിശദീകരണവും പഠന പ്രവർത്തനങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്യാൻ മറക്കരുത്. പത്താം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലെ നാലാമത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠഭാഗത്തേക്കാണ് നമ്മൾ ഇന്ന് കടക്കുന്നത്. പാഠത്തിൻ്റെ പേര് Muringaamarathoppu. മലയാളത്തിലെ പ്രശസ്ത ചെറുകഥാകൃത്തായ ഉണ്ണികൃഷ്ണൻ പുതൂരിൻ്റെ അനുഭവങ്ങളുടെ നേർരേഖകൾ എന്ന കഥാസമാഹാരത്തിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ചെറുകഥയാണ് നമുക്ക് ഇവിടെ പഠിക്കാനുള്ളത്. ആ പാഠത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇപ്രകാരം ഒരു വാചകം നൽകിയിട്ടുണ്ട്. നിറഞ്ഞു കവിഞ്ഞും ഒഴുക്കുകൾ നനയ്ക്കുന്ന നാട്ടിടങ്ങൾ. നമുക്കറിയാം, ഒഴുക്കുകൾ എന്ന് പറയുന്നത് നദികളാണ്, പ്രവാഹങ്ങളാണ്, അരുവികളാണ്. അപ്പൊ ഇവ നാടിനെ സമ്പന്നമാക്കുകയും നാടിനെ മനോഹരമാക്കുകയും അത് ജീവിത യോഗ്യമാക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ നിറഞ്ഞും കവിഞ്ഞും കാലത്തിന് അനുസരണമായിട്ടാണ് ഇവ ഒഴുകുന്നത്. അതുപോലെ തന്നെയാണ് ജീവിതത്തിലെ നമ്മൾ കാലപ്രവാഹത്തിലൂടെയാണ് നമ്മൾ മനുഷ്യരെല്ലാവരും കടന്നു പോകുന്നത്. കാലമാവുന്ന പ്രവാഹമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. നമുക്ക് പാഠഭാഗത്തേക്ക് കടക്കാം. Muringaamarathoppu എന്ന ഈ ചെറുകഥയിലെ പ്രധാന കഥാപാത്രം എന്ന് പറയുന്നത് നരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു ഗൂർഖ വാച്ച്മാനാണ്. തൻ്റെ ഗർഭിണിയായ അമ്മയെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞ പട്ടാളക്കാരനായ സുബേദാർ കെ പി എസ് നായർ എന്ന തൻ്റെ അച്ഛനെ തേടി അമ്മ പറഞ്ഞു കേട്ട അറിവ് മാത്രം വെച്ചിട്ട് കേരളത്തിലേക്ക് അച്ഛനെ തേടി വരുന്ന നരേന്ദ്രനാണ് ഇതിലെ പ്രധാനപ്പെട്ട കഥാപാത്രം. അയാളുടെ മാനസിക സംഘർഷങ്ങളിലൂടെയാണ് ഈ കഥ പുരോഗമിക്കുന്നത്. ഒരുപക്ഷെ നരേന്ദ്രന്റെ പൈതൃകം തേടിയുള്ള, അസ്തിത്വം തേടിയുള്ള, സ്വത്വം തേടിയുള്ള ഒരു യാത്ര എന്നൊക്കെ നമുക്ക് ഈ കഥയെ വിശേഷിപ്പിക്കാം. നമുക്ക് കഥാഭാഗത്തേക്ക് കടക്കാം. പൂത്തുലഞ്ഞു നിൽക്കുന്ന പറങ്കിനി മാവിൻ തോപ്പുകൾ, പൂഴിമണൽ നിറഞ്ഞ വഴിയോരങ്ങളിൽ കായ്ച്ചു നിൽക്കുന്ന മുരിങ്ങാമരങ്ങൾ, പച്ചക്കുണുക്കിട്ട് കാറ്റിലാടി ഉലയുന്ന പുന്നമര സുന്ദരികൾ, മണൽപ്പരപ്പിൽ വളർന്നു നിൽക്കുന്ന രാമച്ചക്കാടുകൾ, നാട്ടുമാവുകൾ, പായൽക്കുളങ്ങൾ, കൈത്തോടുകൾ, തോടുകൾക്കിരുപുറവും കരവെച്ച പൂക്കൈതകൾ, അറ്റക്കഴകൾ. അതൊരു ദ്വീപായിരുന്നു. മൂന്ന് ഭാഗത്തും പുഴ, പടിഞ്ഞാറ് കടൽ. മനോഹരമായ ഒരു ഗ്രാമത്തെയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. അവ പൂത്തുലഞ്ഞു നിൽക്കുന്ന പറങ്കിമാവുകളുണ്ട്, കശുമാവുകളുണ്ട്, അതുപോലെ മുരിങ്ങാമരങ്ങൾ വഴി നീളെ കായ്ച്ചു നിൽക്കുന്നുണ്ട്, കാറ്റിലാടി ഉലയുന്ന പുന്നമര സുന്ദരികളുണ്ട്, രാമച്ചത്തിൻ്റെ കാടുകളുണ്ട്, നാട്ടുമാവുകളുണ്ട്, പായൽ നിറഞ്ഞ കുളങ്ങളുണ്ട്, കൈത്തോടുകളുണ്ട്. ഇങ്ങനെ എന്തുകൊണ്ടും സമൃദ്ധമായ മനോഹരമായ പ്രകൃതി സുന്ദരമായ ഒരു നാടിനെയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. തുടക്കത്തിൽ അതിൻ്റെ ആ കരയിൽ ആ നദിയുടെ കൈത്തോടുകൾക്കിരുപുറവും പൂക്കൈതകൾ ഇങ്ങനെ കര വെച്ചതുപോലെ വളർന്നു നിൽക്കുന്നു. അതുപോലെ നീർച്ചാലുകൾ, ആ വയലിലൂടെ, അറ്റക്കഴകൾ എന്ന് പറയുന്നത് വയലിലൂടെ ഒഴുകുന്ന നീർച്ചാലുകളാണ്. അപ്പം ഇതൊക്കെ ചേർന്ന ഒരു ദ്വീപാണ് ഗ്രാമം.
ഇടിഞ്ഞു പൊളിഞ്ഞ ടിപ്പു സുൽത്താന്റെ പഴയ കോട്ട സമുദ്രത്തിന്റെ കയ്യേറ്റത്തിൽ തകർന്നിരിക്കുന്നു. തെല്ലുമാറി സേട്ടിന്റെ ബംഗ്ലാവ്, ദേശത്തെ നാടുവാഴിയുടെ കടം വന്ന് ലേലത്തിൽ വെച്ച എട്ടുകെട്ട്. അപ്പം ഇതൊക്കെയാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ചകൾ. എട്ടുകെട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് നാലുകെട്ടെന്ന് പറയുന്നത് നമ്മൾ സാധാരണയായിട്ട് കാണുന്നതാണ്. അതിൻ്റെ ഇരട്ടി വലിപ്പമുള്ള ഒന്നാണ് ഈ എട്ടുകെട്ടെന്ന് പറയുന്ന പഴയ മാതൃകയിലുള്ള വീടുകളാണ്. പുഴയിലൂടെ കെട്ടുവള്ളങ്ങളും പായത്തോണികളും തെക്കോട്ടൊഴുകി പോകുന്നത് കാണാമായിരുന്നു. മത്സ്യം വാരിക്കൂട്ടുന്നതിനായി മുങ്ങാങ്കുഴിയിടുന്ന ചീനവലകൾക്ക് മുകളിൽ ഉറക്കം നടിച്ചിരിക്കുന്ന പൊന്മകൾ, പൊന്മാനുകൾ. ധാരാളം വെള്ളക്കൊക്കുകളും പുഴക്കരയിലെ വൃക്ഷങ്ങൾക്ക് മുകളിൽ ചേക്കേറിയിരുന്നു. പിതാവിന്റെ ജന്മദേശത്തെക്കുറിച്ചുള്ള വർണ്ണനകൾ നരേന്ദ്രന്റെ ഉള്ളിൽ പതിഞ്ഞു കിടന്നു. തൻ്റെ പിതാവിനെക്കുറിച്ചുള്ള ഊഷ്മള സ്മരണകൾ, വളരെ സ്നേഹം നിറഞ്ഞ സ്മരണകൾ. ഊഷ്മളം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ചൂടുള്ള എന്നുള്ളതാണ്. അപ്പൊ തൻ്റെ അച്ഛനെക്കുറിച്ചുള്ള സ്നേഹം നിറഞ്ഞ ഓർമ്മകളാണ് അവനിൽ നിറഞ്ഞു വിതുമ്പി. നേപ്പാളിയായ നരേന്ദ്രന്റെ അമ്മ ഒരു കവയിത്രിയായിരുന്നു. അവൻ അച്ഛനെ നേരിട്ട് കാണാൻ ഭാഗ്യമുണ്ടായിട്ടില്ല. അപ്പോൾ അച്ഛനെ കാണാനായിട്ട് ഭാഗ്യമുണ്ടാകാത്ത ഒരു കുട്ടിയാണവൻ. ഇരുപത്തിമൂന്ന് വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു താൻ ജനിച്ചിട്ട്. ഇനിയും അച്ഛനെ നേരിട്ട് കാണാൻ സാധിച്ചിട്ടില്ല. കണ്ടെത്താൻ ശ്രമിക്കുന്നു, അന്വേഷണം തുടരുകയാണ്. അപ്പോൾ അച്ഛനെ കാണാനുള്ള ഒരു ഒരിക്കലെങ്കിലും കാണാനുള്ള ഒരു അന്വേഷണത്തിലാണ് സദാസമയവും നരേന്ദ്രൻ. നേപ്പാളിയായ ഗൂർഖ വാച്ച്മാൻ നരേന്ദ്രൻ സ്വന്തം നിലനിൽപ്പിനായി യാത്ര തുടങ്ങിയതാണ്. സ്വന്തം ജന്മദേശത്തു നിന്നും ആരംഭിച്ച ആ യാത്രയിൽ പല സ്ഥലങ്ങളും കണ്ടു. നഗരങ്ങളും നാട്ടിൻപുറങ്ങളും. നിരവധി സമ്പന്നന്മാരുടെ ഇരുമ്പ് ഗേറ്റുകൾക്ക് മുന്നിൽ പാറാവ് നിന്നു, കാവൽ നിന്നു. ഒട്ടേറെ സ്ഥലങ്ങളിൽ ജോലി ചെയ്തു. എവിടെയും ഇതുവരെ ഉറച്ചു നിൽക്കാൻ സാധിച്ചിട്ടില്ല. പല കാരണങ്ങളുമുണ്ട്. മനസ്സെപ്പോഴും ഏതോ ഒരന്വേഷണത്തിൽ മുഴുകുന്നു. ഉത്തരേന്ത്യയിൽ നിന്നും ദക്ഷിണേന്ത്യയിലേക്കുള്ള പ്രയാണം അവിസ്മരണീയമാണ്. കേരളത്തിൽ എത്തിപ്പെടുക നരേന്ദ്രന്റെ ലക്ഷ്യമായിരുന്നു. കേരളത്തിൽ എവിടെയോ ഒരു ഭാഗത്ത് കിടക്കുന്ന അച്ഛന്റെ ജന്മനാട്, ഏതോ ഒരു ദ്വീപ്. ആ ദ്വീപിൽ ചെന്ന് തനിക്ക് ജന്മം നൽകിയവനെ കണ്ടുപിടിക്കണം, എന്നാലേ സ്വസ്ഥത ലഭിക്കൂ. അപ്പോൾ നിരന്തരമായ ഒരു അന്വേഷണത്തിലാണ്. അതുകൊണ്ട് തന്നെ നരേന്ദ്രന് എവിടെയെങ്കിലും ഉറച്ചു നിൽക്കാൻ സാധിച്ചില്ല. എപ്പോഴും മനസ്സിങ്ങനെ അസ്വസ്ഥമാവുകയും എപ്പോഴും ഒരു അന്വേഷണത്തിലായിരിക്കുകയും ചെയ്യും. അത് ആ അന്വേഷണത്തിൽ മുഴുകുന്നു. എന്തിനുള്ള അന്വേഷണമാണ്? സ്വന്തം അച്ഛനെ തേടിയുള്ള അന്വേഷണമാണ്. ഒരിക്കലെങ്കിലും അദ്ദേഹത്തെ കണ്ടെത്തണം. അങ്ങനെ അദ്ദേഹത്തിന്റെ നാട് കേരളമാണെന്നറിഞ്ഞ് ഉത്തരേന്ത്യയിൽ നിന്നും ദക്ഷിണേന്ത്യയിലേക്ക് വരികയാണ്. അത് മറക്കാനാവാത്ത ഒരു അനുഭവമാണ് അയാളെ സംബന്ധിച്ച്. അപ്പൊ ഏതോ ഒരു ദ്വീപിലാണ് തൻ്റെ അച്ഛനുള്ളതെന്ന് അയാൾക്കറിയാം. അവിടെ ചെന്ന് അച്ഛനെ കാണണം, അതാണ് ഉദ്ദേശം. എങ്കിൽ മാത്രമേ തനിക്ക് സ്വസ്ഥത ലഭിക്കൂ എന്ന് അയാൾ തിരിച്ചറിയുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നതല്ല മണപ്പുറത്തെ ഒരു ഗ്രാമത്തിന്റെ പഞ്ചായത്തിൽ താനൊരു ഗൂർഖ വാച്ച്മാനായി നിയോഗിക്കപ്പെടുമെന്ന്. വിധി കാട്ടിത്തന്ന വഴിയാകാം ഒരു വേള, ഒരുപക്ഷെ.
തൻ്റെ പെറ്റമ്മയുടെ സന്മനസ് ചേറ്റുവാ മണപ്പുറം, ആ നാമം മാത്രം അവൻ്റെ മനസ്സിൽ ചെറുപ്പം മുതലേ തറച്ചു നിന്നിരുന്നു. അങ്ങനെ ഒരു സ്ഥലം ഈ ഭൂമുഖത്തുണ്ടോ? ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ എൻ്റെ അമ്മ അത്രയും വിസ്തരിച്ച് ചെകിട്ടിൽ ഓതി തരുമായിരുന്നില്ലല്ലോ. അമ്മ ബോധ്യപ്പെടുത്തുകയായിരുന്നു പറയുന്ന കാര്യം പൂർണ്ണമായും വിശ്വസിപ്പിക്കാൻ. അപ്പൊ ഈ സ്ഥലത്തെക്കുറിച്ച് ചേറ്റുവാ മണപ്പുറം എന്നൊരു സ്ഥലം അച്ഛൻ്റെതാണ്, അതാണ് അച്ഛൻ്റെ ദേശമെന്നറിയാം. അപ്പം എപ്പോഴും ആ ഒരു നാമം മനസ്സിലിങ്ങനെ ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു സ്ഥലം ഉണ്ടോന്ന് പോലും അവന് അറിയില്ല. തന്നെ പൂർണ്ണമായി വിശ്വസിപ്പിക്കാനായിട്ടമ്മ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന ആ ഒരു പേരാണ് ചേറ്റുവാ മണപ്പുറം എന്നുള്ളത്. തൻ്റെ പിതാവിൻ്റെ ജന്മനാടിൻ്റെ സവിശേഷതകൾ, ആ നാട്ടിൻപുറത്തിൻ്റെ വിശുദ്ധി, പരിശുദ്ധി, ആ മണ്ണിൽ കാണുന്ന എന്തിനും അതിൻ്റെതായ ഒരു പ്രത്യേകതയുണ്ട് പോലും. അമ്മ ജീവിതത്തിൽ ഒരിക്കലും കാണാത്ത ഒരു നാടിനെ പറ്റി ഇത്രയും വിസ്തരിച്ച് പറയുന്നത് എന്തിനാ? അമ്മയ്ക്കും ആ ഭർത്താവിൻ്റെ നാടിനെ കുറിച്ച് ഒരു പറഞ്ഞു കേട്ടുള്ള അറിവേ ഉള്ളൂ. അപ്പൊ അത് എന്തുകൊണ്ടാണ് അമ്മ ഇങ്ങനെ ആ നാടിനെ കുറിച്ച് ഇങ്ങനെയെല്ലാം വർണ്ണിച്ചുകൊണ്ടിരിക്കുന്നത്, എല്ലായ്പ്പോഴും വിസ്തരിച്ച് പറയുന്നതെന്ന് അവൻ അതിശയിച്ചിട്ടുണ്ട്. നരേന്ദ്രൻ ഒന്നിലും വിശ്വാസം തോന്നിയിരുന്നില്ല. അമ്മ എന്തോ കെട്ടുകഥ മെനഞ്ഞുണ്ടാക്കുന്നു. എന്നാൽ അവൻ ഒരു കാര്യത്തിൽ അമ്മയോട് അതൃപ്തി ഇല്ലായിരുന്നു. ഏതോ ഒരു മനുഷ്യൻ എവിടെയോ അവൻ്റെ അച്ഛനായി ജീവിച്ചിരിപ്പുണ്ട്. ഏക തെളിവ് അച്ഛനും അമ്മയും കൂടി ഏതോ ഒരു പൂന്തോട്ടത്തിൽ വെച്ചെടുത്ത ഒരു ഫോട്ടോ. ആ ഫോട്ടോ മാത്രമാണ് തനിക്കൊരു അച്ഛനുണ്ടെന്ന സത്യം വെളിപ്പെടുത്തിയത്. ആ മനുഷ്യൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന കാര്യം തന്നെ സംശയമാണ്. ഒരു വേള ഉണ്ടായിരിക്കാം, ചിലപ്പോൾ മണ്ണടിഞ്ഞിട്ടുണ്ടാകാം. രണ്ടായാലും ഫലമൊന്നു തന്നെ. അപ്പം അച്ഛനെക്കുറിച്ച്, അച്ഛൻ്റെ നാടിനെ കുറിച്ചൊക്കെ അമ്മ നിരന്തരം അവനോട് സംസാരിക്കാറുണ്ടായിരുന്നു. എങ്കിലും അച്ഛനെ കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ അച്ഛനെ ഒരിക്കൽ കാണണമെന്നുള്ള അവൻ്റെ ആഗ്രഹം ഇങ്ങനെ അടിക്കടി വർദ്ധിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ചിലപ്പോഴൊക്കെ അവൻ വിചാരിക്കും അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടോ ഉണ്ടോയെന്നറിയില്ല. എന്തായാലും പിന്നെ അവനത് ചിന്തിക്കും, അച്ഛനുണ്ടെങ്കിലും ഇല്ലെങ്കിലും തനിക്ക് ഏതാണ്ട് ഒരുപോലെയാണ് എന്നുള്ള കാര്യം. രണ്ടായാലും ഫലമൊന്നു തന്നെ. നേപ്പാളിലെ സോട്ടിയ ജില്ലക്കാരിയായ അമ്മ പട്ടാളക്കാരനായ പഴനിക്കാട് ശിവശങ്കരൻ നായർ കണ്ടുമുട്ടിയത് തികച്ചും യാദൃച്ഛികമായിരുന്നുവോ? സുബേദാർ കെ പി എസ് നായർ എന്ന അപരനാമധേയത്തിൽ അറിയപ്പെടുന്ന, മറ്റൊരു പേരിൽ അറിയപ്പെടുന്ന പട്ടാളക്കാരനും നേപ്പാളിലെ ഒരു കുഗ്രാമത്തിൽ ജീവിച്ചിരുന്ന കമ്പിളി ഉടുപ്പുകൾ തുന്നി ഉപജീവനം കഴിച്ചിരുന്ന നേപ്പാളി യുവതി ഉഷാകുമാരിയും തമ്മിൽ എവിടെ വെച്ചാണ് കണ്ടുമുട്ടിയത്? നേപ്പാളിലെ കാഠ്മണ്ഡുവിലുള്ള പട്ടാള ബാരക്കിൽ വെച്ചാണോ, അതോ ഏതെങ്കിലും ഉദ്യാനത്തിലോ മലഞ്ചെരുവിലോ ഗ്രാമവീഥിയിലോ എവിടെയാണ് അവർ തമ്മിൽ കണ്ടുമുട്ടിയതെന്നറിയില്ല. എന്തായിരുന്നാലും ഇങ്ങനെ ഒരു കാര്യമുണ്ടായി എന്ന് മാത്രം അറിയാം. അവര് സ്നേഹബന്ധത്തിലായി. അഞ്ചു വയസ്സ് മുതൽക്കേ അച്ഛനെ പറ്റി കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. താൻ ജനിച്ചത് മുതൽക്കേ അമ്മ ദുഃഖിതയാണെന്നറിയാൻ കഴിഞ്ഞു. ഏതോ ഒരു സുഖവാസ കേന്ദ്രത്തിൽ വെച്ചെടുത്ത ആ പഴയ ഫോട്ടോ നരേന്ദ്രൻ ഇടയ്ക്കിടെ എടുത്തു നോക്കാറുണ്ട്. അമ്മ ആഹ്ലാദവതിയായിരുന്നുവെന്ന് ആ ഫോട്ടോയിൽ നിന്ന് ഊഹിക്കാൻ കഴിഞ്ഞിരുന്നു. അച്ഛൻ ഗൗരവക്കാരനും. എന്നാൽ അച്ഛന് പട്ടാളക്കാരന്റെ പതിവ് മീശ ഉണ്ടായിരുന്നില്ല. ക്ലീൻ ഷേവ് ചെയ്ത മുഖത്ത് പൗരുഷം മുറ്റി നിന്നിരുന്നു. പൂച്ചക്കണ്ണുകൾ പുരികക്കൊടി അന്യോന്യം കൂട്ടിമുട്ടിയിരുന്നു. മൂക്കുരുണ്ട് കട്ടികൂടിയിരുന്നു. കട്ടമൂക്കനും നീലക്കണ്ണുള്ളവനുമായിരുന്ന ഒരാജാനുബാഹു, നല്ല കൈകള് മുട്കാൽമുട്ട് വരെ നീളമുള്ള ആൾക്കാരെയാണ് ആജാനുബാഹു എന്ന് പറയുന്നത്. അമ്മ ഉയരം കുറഞ്ഞവളായിരുന്നു. അച്ഛനും അമ്മയും കൂടി ഒരുമിച്ചെടുത്തിട്ടുള്ള ഫോട്ടോ നരേന്ദ്രൻ ഒരു നിധി പോലെ സൂക്ഷിച്ചു. പോകുന്നിടത്തൊക്കെ കൊണ്ടു നടന്നു. തനിക്ക് അമ്മ വഴി ലഭിച്ച തകരപ്പെട്ടിയിൽ അതൊരു നിക്ഷേപമായി കിടന്നു. അപ്പൊ അവൻ്റെ ആകെയുള്ളൊരു സമ്പാദ്യമായിട്ട് മാറി ആ ഫോട്ടോ എന്ന് പറയുന്നത്. അച്ഛനും അമ്മയും കൂടി ചേർന്ന് ഉള്ള ഒരു ഫോട്ടോ അവന് ആകപ്പാടെ അവൻ്റെ സ്വത്വത്തെ വെളിപ്പെടുത്തുന്ന, അല്ലെങ്കിൽ അവന് മാത്രം തിരിച്ചറിയുന്ന ഒന്നാണ്, അവൻ്റെ സ്വത്വം തിരിച്ചറിയാൻ അവന് ഉപകാരപ്പെടുന്ന ഒന്നാണ് ആ ഫോട്ടോ. അച്ഛനും അമ്മയും കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോ. കാലമേറെ ചെന്നിട്ടും മനസ്സിൽ നിന്നും മാഞ്ഞു പോകാൻ കൂട്ടാക്കാത്ത കഥാപാത്രങ്ങൾ. അച്ഛനും അമ്മയും തൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കുമെന്ന് അവൻ വിശ്വസിച്ചു. അച്ഛനോട് തെല്ല് വെറുപ്പും അമ്മയോട് അളവറ്റ വാത്സല്യവും ഉണ്ടായിരുന്നു. അപ്പം ആ ഗർഭിണിയായിരുന്നപ്പോൾ അമ്മയെ ഉപേക്ഷിച്ച് കടന്നുപോയ അച്ഛനാണ്. സ്വാഭാവികമായും അവന് അച്ഛനെക്കുറിച്ച് ഓർക്കുമ്പോൾ വെറുപ്പുണ്ടാവാനേ തരമുള്ളൂ. പിന്നീട് ഒരിക്കലും അച്ഛൻ തങ്ങളെ അന്വേഷിച്ച് വന്നിട്ടുമില്ല. എന്നാൽ അമ്മയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവന് അളവറ്റ സ്നേഹ വാത്സല്യങ്ങളാണ് ഉണ്ടായിരുന്നത്. എവിടെ തൊഴിൽ തേടി അലയുമ്പോഴും നരേന്ദ്രൻ അവൻ്റെ അമ്മയുടെ രൂപം മനസ്സിൽ ധ്യാനിക്കുമായിരുന്നു. അവൻ തൻ്റെ ദീർഘയാത്രക്കിടയിലും അമ്മയെപ്പറ്റി ഓർക്കാറുണ്ട്. സാധുവായ തൻ്റെ അമ്മയെ പറഞ്ഞു പറ്റിച്ച് ഒരക്ഷരം ഉരിയാടാതെ ഒളിച്ചോടിപ്പോയ മുട്ടാളനായ ഒരു മുഷ്കനായ ആ പട്ടാളക്കാരനെ എന്നെങ്കിലും ഒരിക്കൽ എവിടെയെങ്കിലും വെച്ച് കാണാതിരിക്കയില്ല എന്ന വിശ്വാസം നരേന്ദ്രനിൽ വളർന്നുകൊണ്ടിരുന്നു. അപ്പോൾ വളരും തോറും അവന് ആ അച്ഛനോട് വിരോധം അല്ലെങ്കിൽ വെറുപ്പ് കൂടിക്കൂടി വരികയാണ് ചെയ്തത്. അമ്മയോട് സഹതാപവും സ്നേഹവും വാത്സല്യവും ഒക്കെ. അമ്മ ഗർഭിണിയാണെന്നറിഞ്ഞതോടെ ട്രാൻസ്ഫർ വാങ്ങി എവിടേക്കോ സ്ഥലം മാറിപ്പോയ ഭീരു സുബേദാർ കെ പി എസ് നായർ താനറിയാതെ പല്ലുറുമ്മി പോകാറുണ്ട്. ഇതൊക്കെ ആലോചിക്കുമ്പോൾ അവൻ അറിയാതെ തന്നെ ആ ദേഷ്യം കടിച്ചമർത്താൻ വേണ്ടി പല്ലുറുമ്മി പോകും. അത്രയ്ക്ക് ആ ദേഷ്യമുണ്ട്. കാരണം അത്ര ശുദ്ധഗതിക്കാരിയായ തൻ്റെ അമ്മയെ ആ ഗർഭിണിയായി എന്നറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഉപേക്ഷിച്ചു പോയ ഭീരുവാണ് തൻ്റെ അച്ഛൻ എന്നവന് തിരിച്ചറിവുണ്ട്. കെ പി എസ് നായരെ കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടുവെങ്കിലും ലക്ഷ്യത്തിൽ നിന്ന് പിന്മാറാൻ നരേന്ദ്രൻ ഒരുക്കമായിരുന്നില്ല. തനിക്ക് പിതൃത്വം നൽകിയ ആ മനുഷ്യൻ ഒരു വലിയ ആൾമാറാട്ടക്കാരനാണ് എന്ന് കരുതേണ്ടിയിരിക്കുന്നു. യഥാർത്ഥ മേൽവിലാസം കിട്ടിയാൽ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ആകപ്പാടെ അവൻ്റെ കൈവശമുള്ളതൊരു ഫോട്ടോ മാത്രമാണ്. ഒരു ആരാ എവിടെയാണ് ഒന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ അയാൾ ഒരു ആൾമാറാട്ടക്കാരനാണ് എന്ന് അവന് തോന്നിപ്പോയി. തനിക്കിപ്പോൾ സ്വന്തം കാലിൽ നിവർന്നു നിൽക്കാനുള്ള കഴിവുണ്ട്. ഗൂർഖാ വാച്ച്മാനാണെങ്കിലും കഷ്ടിച്ച് ജീവിക്കാനുള്ള വക കിട്ടുന്നുണ്ട്. ആ മനുഷ്യനെ എന്നെങ്കിലും കണ്ടുമുട്ടുകയാണെങ്കിൽ തൻ്റെ അമ്മ അനുഭവിച്ച യാതനകളെപ്പറ്റി ഓർമ്മപ്പെടുത്തണം. എഴുത്തും വായനയും കഷ്ടിച്ച് മനസ്സിലാക്കിയതോടെ ജനിച്ച ഗ്രാമത്തിൽ നിന്നും ഇറങ്ങി പുറപ്പെട്ടതാണ്. വിശാലമായ ഈ ലോകത്തിന്റെ ഏത് മൂലയിൽ നിന്നാണ് തനിക്ക് അഭയം ലഭിക്കുക? അപ്പം അവൻ്റെ മനസ്സ് എത്രത്തോളം അസ്വസ്ഥമാണ് എന്ന് വെളിവാക്കുന്ന ഒരു കാര്യമാണ് നമുക്ക്. അവന് എവിടെയാണ് തനിക്ക് അഭയം, അല്ലേ? തൻ്റെ അച്ഛനും അമ്മയും തന്നോടൊപ്പം ഇല്ല, അല്ലെങ്കിൽ തൻ്റെ അച്ഛൻ തങ്ങളോടൊപ്പം ഇല്ല എന്ന ചിന്ത അവനെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം എവിടെയും അഭയമില്ല എന്നൊരു തോന്നലാണ്. താൻ ആരാണ്, അല്ലെങ്കിൽ എവിടെയാണ് തനിക്ക് അഭയം എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾക്ക് അവന് സ്വയം ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അവൻ വളരെ അസ്വസ്ഥനാണ്. തന്റെ സർവസ്വവുമായിരുന്ന അമ്മയെ മറവ് ചെയ്ത ഗ്രാമത്തിൽ നിന്ന് ഇറങ്ങി തിരിച്ചപ്പോൾ നരേന്ദ്രന്റെ കണ്ണ് നിറഞ്ഞൊഴുകി. ചളിമണ്ണുകൊണ്ട് നിർമ്മിച്ച ശവക്കൂനയിൽ അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നാൽപ്പാമരത്തിന്റെയും പാരിജാതത്തിന്റെയും ഇലകൾ കൂട്ടിക്കെട്ടിയുള്ള കമ്പുകൾ ഒടിച്ചു കുത്തിയപ്പോൾ തനിക്ക് അവസാനമായി ചെയ്യാനുള്ള കർമ്മങ്ങൾ അനുഷ്ഠിച്ചുവെന്ന കൃതാർത്ഥത അനുഭവപ്പെട്ടു. വരും കാലങ്ങളിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അവൻ അറിഞ്ഞുകൂടായിരുന്നു. അപ്പൊ അവനാകെ ഉണ്ടായിരുന്ന അമ്മ മരിച്ചു. ആ അമ്മയുടെ ദേഹം മറവ് ചെയ്ത ഗ്രാമത്തിൽ നിന്ന് ഇറങ്ങി തിരിച്ചപ്പോൾ നരേന്ദ്രന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അപ്പോൾ ആ ശവക്കൂനയിൽ അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നാൽപ്പാമരത്തിൻ്റെയും പാരിജാതത്തിൻ്റെയും, നാൽപ്പാമരം എന്ന് പറഞ്ഞാൽ അറിയാലോ, അത്തി, ഇത്തി, പേരാൽ, അരയാൽ എന്നീ മരങ്ങളാണ്. അപ്പൊ ഇതെല്ലാം കൂടെ ചേർത്ത് പാരിജാതത്തിൻ്റെയും ഇലകൾ കൂട്ടിക്കെട്ടിയുള്ള കമ്പുകൾ ഒടിച്ചു കുത്തിയപ്പോൾ തനിക്ക് അവസാനമായി ചെയ്യാനുള്ള കർമ്മം താനിതാ ചെയ്തു കഴിഞ്ഞു എന്ന് പറഞ്ഞ് കൃതാർത്ഥത അനുഭവപ്പെട്ടു. ചെയ്യേണ്ടത് ചെയ്തു, അമ്മയെ ആവോളം സ്നേഹിച്ചു, അമ്മയ്ക്ക് വേണ്ടത് ചെയ്തു എന്നൊരു തോന്നൽ അവൻ്റെ ഉള്ളിൽ ഉണ്ടായി. വരും കാലങ്ങളിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അവന് അറിഞ്ഞുകൂടായിരുന്നു. അപ്പം നമുക്കറിയില്ലല്ലോ എന്താണ് ഇനി ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നത്, താൻ എവിടെയാണ് ചെന്ന് അഭയം പ്രാപിക്കുക, അല്ലെങ്കിൽ എവിടെയാണ് ചെന്ന് ഇനി താമസിക്കാൻ ആരംഭിക്കുക, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. പക്ഷെ ഒന്നും അവന് ഭാവിയെക്കുറിച്ച് അറിയില്ല. നമ്മുടെ ഈ പാഠഭാഗത്തിന്റെ ഒന്നാമത്തെ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗവുമായി നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും നമസ്കാരം.